തലസ്ഥാനം രാജ്യത്തിന്റെ തലസ്ഥാനം ഡൽഹിയിൽ പ്രവർത്തിക്കുമ്പോൾ കുറെ വർഷങ്ങളായിട്ട് പഞ്ചാബിനായിരുന്നു ദൃഷ്ടേ പഞ്ചാബാണ് ലഹരിയുടെ ഭാരതീയ തലസ്ഥാനം അവിടെയാണ് എല്ലാം ഓഫ് ഡ്രഗ്സ് ആയിരുന്നു സംസാരം പക്ഷെ ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്ന എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ ഇരുപത്തി ഏഴായിരം എഴുന്നൂറ്റി ഒന്ന് കേസുകളുണ്ടായിരുന്നു െ കേസുകൾ നാർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോട്ടിക് സബ്സ്റ്റൻസസ് ആക്ടിന് വയലേഷൻ നടത്തി ഇരുപത്തിയേഴായിരം കേസുകൾ അത് പഞ്ചാബിന്റെ മൂന്നിരട്ടിയാണ് പഞ്ചാബിക്ക് ഒമ്പതിനായിരമേ ഉള്ളൂ അതുപോലെ തന്നെ ഒരു ലക്ഷം മലയാളികൾക്ക് എഴുപത്തിയെട്ട് കേസുണ്ട് കഴിഞ്ഞ വർഷം ഈ ലഹരി ബന്ധപ്പെട്ട കേസ് പഞ്ചാബിലെ ഒരു ലക്ഷം ആൾക്കാർക്ക് മുപ്പത് കേസുണ്ട് അപ്പൊ എവിടെ പഞ്ചാബ് എവിടെ നമ്മള് നമ്മൾ അത്രത്തോളം മോശം സ്ഥിതിയിലെത്തിയിട്ടുണ്ട് നൂറ്റി മുപ്പത് ശതമാനമാണ് കഴിഞ്ഞ നാല് വർഷത്തിൽ നമ്മളുടെ ഡ്രഗ് കേസസ് കൂടിയിരിക്കുന്നത് കേരള രജിസ്റ്റേഡ് എയ്റ്റി സെവൻ തൗസൻഡ് ഡ്രഗ് റിലേറ്റഡ് കേസസ് എന്ത് എന്നാൽ അതിന് മുമ്പിലത്തെ നാല് വർഷം പീരീഡ് നോക്കിക്കഴിഞ്ഞാല് അതിന്റെ രണ്ടിരട്ടി കൂടുതലായിട്ടും നൂറ് ശതമാനം ഇൻക്രീസർ നൂറ്റി മുപ്പത് ശതമാനം കേസ് കേ നമ്മുടെ പതിനാല് ജില്ലയിലും ഇങ്ങനെ കേസുകൾ വന്നിട്ടുണ്ട് വേറെ നിങ്ങൾക്ക് അറിയണം ഈ വർഷം തന്നെ ആദ്യത്തെ രണ്ട് മാസത്തെ ഫിഗേഴ്സ് ചെയ്ത് കണ്ടിട്ടുള്ളൂ ജാനുവരി ഫെബ്രുവരി നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ മുപ്പത് കൊലപാതകങ്ങൾ ലഹരി ബന്ധപ്പെട്ട കൊലപാതകങ്ങളാണ് അത് നമ്മുടെ കൊലപാതകങ്ങളുടെ പകുതി ലഹരി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ ഈ ഫിഗേഴ്സൊക്കെ നിങ്ങൾക്ക് തരുന്നത് വെറും നമ്പേഴ്സ് നിങ്ങളുടെ മുഖത്ത് അറിയാനല്ല എന്താണ് നമ്മളുടെ ഈ ഡ്രഗ്സിന്റെ ഈ ലഹരിയുടെ വിഷയത്തിന്റെ പ്രാധാന്യവും ഇതിന്റെ വലുപ്പവും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഡേഞ്ചർ നമ്മൾ മനസ്സിലാക്കി ഞാൻ പതിനഞ്ച് വർഷം പതിനാറ് വർഷമായിട്ട് നിങ്ങളുടെ പ്രതിനിധിയെ പ്രവർത്തിക്കുന്നു ഇത്ര മോശം സ്ഥിതി ആയിട്ട് കണ്ടിട്ടില്ല ഞാൻ കുറച്ച് വർഷങ്ങൾ മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട് ഈ ഒരേ വിഷയത്തെ കുറിച്ച് എഴുതുമ്പോൾ മനോരമ എഴുതി എഴുതിയത് ഇത് ഒരു പ്രശ്നമാണ് നമ്മൾ ഇപ്പോഴേ ആക്ഷൻ എടുക്കണം പക്ഷെ നമ്മൾ എടുത്തത് പോരാ നമ്മളുടെ സ്ഥിതി അത്രത്തോളം കൂടുതൽ മോശമായി അതോ എല്ലാവരുടെയും എത്തി എല്ലാ സ്കൂളുകളിലും എല്ലാ കോളേജുകളിലും എല്ലാ പ്രവർത്തന സ്ഥലത്തിലും കൂടി ലഹരി എത്തിയിട്ടുണ്ടെന്ന് സത്യം നമ്മളുടെ യുവാക്കളുടെ മനസ്സിനെ മാറ്റുന്ന മാത്രമല്ല അവരുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു അവരുടെ ദേഹത്തിനെ നശിപ്പിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയായിട്ട് നമ്മളുടെ പല കാര്യങ്ങളും പറയാം പഞ്ചാബിന് അഥവാ ലഹരി അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വഴിക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ സമുദ്ര വഴിക്ക് ആയിരിക്കും കൂടുതൽ വരുന്ന നമ്മൾക്ക് ഇത്ര നീളമുള്ള ഒരു കോസ്റ്റ് ലൈനുള്ള കാരണം തടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് എളുപ്പമല്ല കോസ്റ്റ് ഗാർഡിനാകെ ഒറ്റ കപ്പലേ ഉള്ളൂ കേരളത്തിൽ വിചാരിക്കൂ എങ്ങനെ അവര് എല്ലാ ലഹരി കൊണ്ടുവന്ന് കപ്പലേ തടുക്കുക ഞാൻ ഡ്രഗ്സിന്റെ ഉപയോഗത്തെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരാഴ്ചയുടെ ഫിഗേഴ്സ് മാത്രം നോക്കി ഫെബ്രുവരി ഇരുപത്തിരണ്ടും മാർച്ച് വണ് ഇടയിൽ ആ ഫെബ്രുവരിയുടെ അവസാനത്തെ ആഴ്ചയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് സ്ഥലത്തിൽ ലഹരി ആൾക്കാരുടെ കയ്യിൽ കിട്ടി രണ്ടായിരത്തി എണ്ണൂറ് സസ്പെക്ടിനെ അറസ്റ്റും ചെയ്തു പക്ഷേ ഈ അറസ്റ്റ് ചെയ്തിട്ട് എന്താ ഗുണം ആ സ്ഥിതി എത്തുന്ന മുമ്പല്ലേ നമ്മൾക്ക് ആക്ഷൻ എടുത്തുള്ളൂ അതുകൊണ്ട് ഞാൻ നമ്മളുടെ ജസ്റ്റിസ് അരി എഴുതി നായർ പറഞ്ഞു പോരെ ഡി വേണ്ടെന്ന് പറഞ്ഞാൽ പോരാ നമ്മളെ ബാധിക്കുന്നു പറഞ്ഞാൽ പോരാ ഇതെല്ലാം നമ്മൾക്ക് അറിയണം എന്താ നമുക്ക് ചെയ്യേണ്ടത് ഇതാണ് അത്യാവശ്യം ഞാൻ അദ്ദേഹം പറയുന്നതിനേക്കാൾ കുറച്ച് കൂട്ടിച്ചേർത്തിട്ട് ഞാൻ നാല് പോയിന്റ് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒന്ന് പ്രിവെൻഷൻ പ്രതിരോധം രണ്ട് എൻഫോഴ്സ്മെന്റ് നിയമം നടപ്പിലാക്കണം മൂന്നാമത്തത് പുനരധിവം നാലാമത്തത് കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് നമ്മളുടെ സാമൂഹ്യത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കണം അതിലത്തെ ഒരു ഭാഗമാണ് അഭിജിത്ത് ഫൗണ്ടേഷന്റെ ഇന്നത്തെ ചടങ്ങ് ആദ്യം ഈ പ്രതിരോധം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ജനങ്ങൾക്ക് അറിയണം ബോധ്യപ്പെടുത്തണം ആൾക്കാർ നമ്മുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് അവയർനെസ് എന്ന് പറയും ജനങ്ങൾക്ക് അറിഞ്ഞ് ഇതിന്റെ ഡേഞ്ചർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഈ പാതിയിൽ ഇറങ്ങില്ല എന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട് ഞാൻ എപ്പോഴും പറയും നമ്മുടെ ഓരോരു സമുദായത്തിന്റെ നേതാക്കൾ കമ്മ്യൂണിറ്റി ലീഡേഴ്സ് റിലീജിയസ് ലീഡേഴ്സ് ഓരോരു മതത്തിന്റെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടണം ഒരു ഓൾ കമ്മ്യൂണിറ്റി സമിറ്റ് വിളിച്ചിട്ട് നേരുടെ ഇതിൽ എല്ലാവരും സംസാരിക്കണം എന്നിട്ട് അവര് പള്ളികളിലും അവരുടെ മസ്ജിദിലും അവരുടെ ക്ഷേത്രത്തിലും അവരുടെ ഓരോരോ കുടുംബത്തിലും െത്തിക്കണം ഒരുപക്ഷെ സ്കൂളിന്റെ അകത്ത് കറിക്കുലത്തിനെതിരെ പഠിപ്പിക്കാൻ ആവശ്യമുണ്ട് നമ്മളുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ചിന്തിക്കാൻ സമയമായി നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കില് ഇതിന്റെ ഡേഞ്ചറിനെ കുറിച്ച് മനസ്സിലാക്കിപ്പിക്കണം ഡിജിറ്റൽ മീഡിയ എല്ലാവരും ഇപ്പോ ഫോണും സാമൂഹ്യ മാധ്യമത്തിലും അതിന് നമ്മൾ പറയേണ്ടി വരും ഇത് എന്താണ് സംഗതി എത്ര ഡേഞ്ചറസ് ആണ് എന്താ അതിന് ചെയ്യാൻ തെളിക്കേണ്ടത് എന്നിട്ട് നമ്മളുടെ ചെറുപ്പക്കാർക്ക് ഈ വിഷയത്തിന്റെ ബോധ്യപ്പെടുത്തൽ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനായിരുന്നു നടത്തുന്നത് അതിന്റെ ഒപ്പം നമുക്ക് എൻഫോഴ്സ്മെന്റ് ആ എൻഫോഴ്സ്മെന്റിന് വേണ്ടി കോസ്റ്റ് ഗാർഡിന് ഒരു കപ്പൽ അല്ല പത്ത് കപ്പൽ കൊടുത്താൽ കൂടി പോരാ അത് ചെയ്യണം അതിനാവശ്യമുള്ള സഹായം നമുക്ക് സംസ്ഥാന സർക്കാരിന് മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണ്ടിവരും അതിൻ്റെ ഒപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരു സീറോ ടോളറൻസ് പോളിസി അഡോപ്റ്റ് ചെയ്യണം വിൽക്കുന്നതിന് ഒരു ഒരു ടീനേജർ പോയിട്ട് ലഹരി എടുക്കുന്നതല്ല നമ്മുടെ ടാർഗറ്റ് ആ ടീനേജറിന് ഈ ലഹരി വിറ്റ് കൊടുത്ത ട്രാഫിക്കനെ നമ്മൾ പിടിക്കേണ്ടത് അവനാണ് വില്ലൻ അത് മാത്രമല്ല ഇപ്പൊ ഈ സിന്തറ്റിക് ഡ്രഗ്സ് എൽ എസ് ഡി എം ഡി എം എ മെത്ത് ഇതിന്റെ ഡേഞ്ചേഴ്സ് ഒക്കെ മനസ്സിലാക്കാത്തവരാണ് ഇതിൽ പെടുന്നത് അതിനുവേണ്ടി നമ്മൾക്ക് ആവശ്യമുള്ള ടെക്നോളജി ആവശ്യമുള്ള സർവേലൻസ് നമ്മുടെ പോലീസിനെ എക്വിപ്പ് എന്നിട്ട് അതിൻറെ ഒപ്പം കോടതികളോട് പറയണം ഞാൻ ജസ്റ്റിസ് ഹരിഹരൻ നായരുടെ മുമ്പിൽ പറയണം നമ്മളുടെ കോടതികളുടെ ഈ കേസുകളൊക്കെ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞാൽ ആർക്കും ഒരു ഭയമുണ്ടാവില്ല അവര് ബെയിലെടുത്തിട്ട് സുഖമായി അവര് ജീവിതം ജീവിക്കും ഇതിനെ നോൺ ബെയിലബിൾ ആക്കിയിട്ടും ഇതിന്റെ ഒപ്പം ഒരു ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയറിലെ ഡ്രഗ് ട്രാഫിക്കേഴ്സിന് പണി ചെയ്താൽ മാത്രമേ നമ്മൾ ഇതിനെ എഫക്റ്റീവ് ആക്കാൻ സാധിക്കൂ മൂന്നാമത്തത് ഈ അനുഭവിച്ച വിക്ടംസ് നമ്മുടെ ചെറുപ്പക്കാർ പ്രത്യേകിച്ച് അവരറിയാതെ ഇതിൽ പെട്ടവരെ നമ്മൾ സഹായിക്കണം അതില് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട് റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ് നമ്മൾ കെട്ടാനുണ്ട് അത് സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്തമാണ് ഇതുവരെ കെട്ടിയതുവരെ ഗുണമില്ല എനിക്ക് വലിയ സന്തോഷത്തോടാണ് ഇന്ന് വാർത്ത കേട്ടത് അബജീസ് ഫൗണ്ടേഷൻ തന്നെ ഒരു ഫ്രീ കൗൺസിലിംഗ് സെന്റർ സാധിക്കുന്നുണ്ട് അവർ ഏറ്റവും അത് എവിടെ ആയിരിക്കും തിരുവനന്തപുരം നഗരത്തിനകത്ത് അപ്പോൾ എല്ലാവർക്കും വരാനും ഇതിൻ്റെ ആവശ്യമുള്ള കൗൺസിലിംഗ് കിട്ടാൻ അവർക്ക് അവർക്കത് ചെയ്യും അവർ അവരുടെ ഫിസിക്കൽ എമോഷണൽ വൊക്കേഷണൽ നീഡ്സ് എല്ലാം കൊടുക്കണം ചിലപ്പോൾ ഒരിക്കൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ലഹരി വിഷയമുണ്ടായിരുന്നു ലഹരിയിൽ അറസ്റ്റ് പെട്ടുപോയെന്ന് കേട്ടാല് ആ ജോലി നഷ്ടപ്പെടാനുള്ള ഭയം പലർക്കും ഉണ്ടാവും അപ്പൊ അതിനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കവർ ചെയ്യണം ഇവരുടെ തെറ്റ് അറിയാതെ വീണുപോയ ഒരു തെറ്റാണ് വിൽക്കുന്നവരെ ഇതിലെ സ്ട്രോങ് നടപാടെടുക്കലും ഇങ്ങനെ ഇതിൽ വീണുപോയവരെ നമ്മള് വലിയ മനസ്സും വലിയ ഹൃദയത്തോട് സഹായിച്ച് വീണ്ടും നന്നാക്കാനും അവർക്ക് വീണ്ടും ഡി അഡിക്ഷൻ സെന്ററും അവർക്ക് ജോലി കിട്ടാനും ഒരു പുതിയ ഭാവിക്ക് പോകാനുള്ള സഹായം നമ്മൾക്ക് നൽകേണ്ടി വരും ആ അത് മാത്രമല്ല ശ്രീ കോടികോ കൃഷ്ണകുമാർ പറഞ്ഞത് ഒരു അത്യാവശ്യമാണ് ബിഇസ് ഫൗണ്ടേഷൻ ചെയ്യുന്നത് ഫ്രീ ആണ് ആർക്കും ഒന്നും ചാർജ് ചെയ്യാൻ പോകുന്നില്ല പലവരും അവർക്ക് ഉണ്ടായിട്ട് പൈസയൊക്കെ ലഹരിയിൽ ചെലവാക്കിയിട്ട് അവർക്ക് എന്തായാലും ഒരു ഫീ കൊടുക്കാനുള്ള കാശുണ്ടാവില്ല അവരെ ഇങ്ങനെ നന്നായി നോക്കി ചീച്ചിട്ട് ഉപദേശിച്ച് സഹായിക്കേണ്ടത് വലിയ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇതിന് പലർക്കും പങ്കെടുക്കാം നമ്മുടെ കോർപ്പറേഷൻസ് അവർക്ക് സി എസ് ആർ ഫണ്ട് വഴിക്ക് ഇതിന് സഹായിക്കാൻ സാധിക്കുന്നു നമ്മൾ ആവശ്യപ്പെടാം എൻ ജി ഒ ഡോക്ടർമാരെ പല ഡോക്ടർമാര് സൗജന്യമായിട്ട് ഫ്രീ ഐ ക്യാമ്പ് നടത്തുന്നുണ്ട് ഫ്രീ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയബറ്റീസും ഹാർട്ടിനൊക്കെ ഇനി ലഹരി വിഷയത്തിലും നമ്മൾ ഡോക്ടർമാരുടെ സഹായം നമ്മൾ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ നമ്മുടെ വ്യക്തികളെ ഈ വഴിക്ക് പുതിയ ഒരു ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം ഇതിൻ്റെ ഒപ്പം നമ്മളുടെ സാമൂഹ്യത്തിന്റെ പങ്കാളിത്തം ഞാൻ പറഞ്ഞത് കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റിന്റെ ഏത് രാജ്യത്തിലും ലഹരിയെ തോൽപ്പിച്ച രാജ്യങ്ങളുണ്ടെങ്കിൽ അത് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിന് നേതാക്കൾ രാഷ്ട്രീയ നേതാക്കളായ ഒരു സമുദായ നേതാക്കളായ ശരി മത എല്ലാ മതത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തികള് നമ്മളുടെ തിരുവനന്തപുരത്തിൽ വലിയ ശക്തിയായിരിക്കുന്നതാണ് റെസിഡൻസ് അസോസിയേഷൻസ് അവരുമിതിന് പങ്കാളിത്തം എടുക്കണം എന്നിട്ട് പല വിധത്തിൽ ഗ്രാസ് റൂട്ട്സ് മൂവ്മെന്റ്സിൽ കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരെയും നേരത്തെ സഹായിക്കണം ചിലപ്പോ ഒരു റെസിഡൻസ് അസോസിയേഷൻ ആയി എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും ഇങ്ങനെ ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് ചെറിയൊരു താല്പര്യമുണ്ട് എങ്ങനെയൊക്കെ ബാഡ് കമ്പനിയിൽ വീഴുന്നു അദ്ദേഹത്തിന്റെ പഠിപ്പ് നന്നായി പോകുന്നില്ലേ ഒരു പക്ഷെ പെട്ടിട്ട് പിടിക്കൂ സംസാരിക്കൂ ഉപദേശിക്കും നേരത്തെ പിടിച്ചാലാണ് ഇതിൽ ഗുണമുണ്ടാകുക കുടുംബക്കാരെയും അവിടെ സഹായിക്കണം പലവർക്ക് അറിയില്ല അവര് മക്കളുടെ ചീത്ത സ്വഭാവത്തിൽ വീണുപോയി അവർക്ക് അവരെ സ്വന്തം ജോലി സ്വന്തം ചിന്തകളൊക്കെ ഉണ്ടാവുമായിരിക്കും അതിലവരെയും ഉൾപ്പെടുത്തണം ഇതിനൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്നാലേ നടക്കുന്നു ഒരു കാര്യം പറയട്ടെ കേരളം ഇതിൽ ഒറ്റയ്ക്കല്ല പല രാജ്യങ്ങളും ഇതിനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് പല രാജ്യങ്ങൾ നല്ലോണം ഈ കാര്യത്തെക്കുറിച്ച് പരിഹാര പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ അവരെയും കണ്ടുപിടിക്കാം അവരെന്താ ചെയ്ത് തായ്ലാൻഡിൽ എന്ത് ചെയ്ത് സിംഗപ്പൂരിൽ എന്ത് ചെയ്ത് നമ്മൾ ഓരോ രാജ്യങ്ങളുടെ പഠിച്ചിട്ട് നമ്മൾ കേരളത്തിന് ഉൾപ്പെടുത്തണം കേരളത്തെ പോലെ ലോകമറിയുന്ന ലോകത്തിന് കണ്ണു തുറന്ന് നോക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലുണ്ടാവില്ലായിരിക്കും അതുകൊണ്ട് കേരള ശരിക്കും ഒരു മാതൃക ഡ്രഗ് പ്രിവെൻഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം ചെയ്യണമെന്നാണ് എന്റെ അഭ്യർത്ഥന കോളേജ് ക്യാമ്പസും സ്കൂൾ ക്യാമ്പസും പ്രത്യേകിച്ചൊരു ശ്രദ്ധ വേണമെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കും പക്ഷെ ഒരു കാര്യം പറയട്ടെ ഇത് വെറും പോലീസിന്റെ വിഷയമല്ല ഇത് വെറും ഡോക്ടർമാരുടെ വിഷയമല്ല ഇത് വെറും ഒരു ലോ എൻഫോഴ്സ്മെന്റിന്റെ കോസ്റ്റ് ഗാർഡിന്റെയോ പോലീസിന്റെയോ മാത്രമല്ല ഇത് നമ്മൾ എല്ലാവരും ഒരു വിഷയമാണ് നമ്മുടെ സാമൂഹ്യത്തിന്റെ ഒരു ക്രൈസിസ് ആണ് അതുകൊണ്ട് നമ്മൾ ഈ തലമുറയെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ ലക്ഷത്തിൽ എഴുപത്തിയെട്ട് ആൾക്കാരെ ഈ സ്ഥിതിയിൽ എത്തേണ്ടെന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് നമ്മൾ ആക്ഷൻ എടുക്കേണ്ടത് അതുകൊണ്ട് ഇതുവരെ നയിച്ച ഈ ബോധ്യം ഉണ്ടാക്കുന്നതും ഈ കൌൺസിൽ സംഘം സ്ഥാപിക്കുന്ന അഭിജിത് ഫൗണ്ടേഷനെ ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു ഇതിന് വലിയൊരു അഭിനന്ദനത്തോടെ ഞാൻ പറയുന്നത് കൺഗ്രാചുലേഷൻ ഫൗണ്ടേഷൻ ഇതിനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകണം ഇതിൽ നമ്മളെല്ലാവരും എന്റെ പക എനിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ് ഞാൻ ശ്രീകൃഷ്ണകുമാർ പറയായിരുന്നു തിങ്കളാഴ്ച എന്റെ മാതൃഭൂമിയിൽ എന്റെ ഒരു ആർട്ടിക്കിൾ ഉണ്ട് ഒരു എഴുത്തുണ്ട് ഒരു ഒരു ഇതിനെ ഈ വിഷയത്തെ കുറിച്ച് എന്റെ അഭിപ്രായത്ത് എല്ലാവരും കൈകോർത്തിട്ട് ഈ വിഷയത്തെ ഇതിന് കൂടി പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ രണ്ട് വർഷത്തിന്റെ യാത്രയും ഇന്നത്തെ ഈ സമ്മേളനത്തിനെയും അഭിമാനത്തോടും സ്നേഹത്തോടും ഞാൻ ഔപചാരിതമായിട്ട് ഉദ്ഘാടനം ചെയ്തു ഗുഡ് ലക്ക് ടു ഓൾ ഓഫ് യു ഭാവിയിൽ എല്ലാം ഒന്നും നടക്കട്ടെ പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം ജയ് Subscribe to One India and never miss an update.